ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വിമാനയാത്ര ഒരുക്കിയിരിക്കുകയാണ് എത്തിഹാദ് എയർലൈൻസ്. ഒരു ടിക്കറ്റിന്റെ നിരക്ക് 50 ലക്ഷം രൂപയാണ്. എൻസ്യൂട്ട് അറ്റാച്ച്ഡ് റൂമിൽ സുഖകരമായി യാത്ര ചെയ്യാം. ആകാശയാത്രയിൽ ഏറ്റവും ആഡംബരം നിറഞ്ഞ യാത്രയാണ് എത്തിഹാദ് ഒരുക്കിയിരിക്കുന്നത്. എത്തിഹാദ് എയർലൈൻസിന്റെ വിമാനത്തിലെ എൻസ്യൂട്ട് അറ്റാച്ച്ഡ് റൂം എന്നത് മൂന്ന് മുറികൾ ഒത്തുചേരുന്നതാണ്. എയർബസ് A380 വിമാനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. എൻസ്യൂട്ട് അറ്റാച്ച്ഡ് റൂമിൽ ഒരു ലിവിംഗ് ഏരിയയും ബെഡ്റൂമും ഉണ്ട്. കൂടാതെ ഷവർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ള ബാത്റൂമും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏത് വിഭവങ്ങളും നിമിഷങ്ങൾക്കുള്ളിൽ യാത്രക്കാർക്ക് എത്തിക്കാൻ എയർ ഹോസ്റ്റസ് എപ്പോഴും സേവന സന്നദ്ധരായിരിക്കും. ഇതിലെ യാത്രക്കാർക്ക് സാധാരണയായി ഉന്നതർക്കായി മാറ്റിവെച്ചിരിക്കുന്ന സ്വകാര്യതയും സുഖസൗകര്യങ്ങളും ആസ്വദിക്കാൻ കഴിയും. ആകാശത്തിലെ നിങ്ങളുടെ സ്വന്തം സ്വീകരണ മുറിയിൽ വിശ്രമിക്കുന്നതും ഷാമ്പയിൻ കഴിക്കുക അല്ലെങ്കിൽ ലോകോത്തര പാചകക്കാർ ഒരുക്കിയ വിഭവങ്ങൾ ആസ്വദിക്കുക തുടങ്ങിയ സ്വപ്നതുല്യമായ അനുഭവമാണ് ഈ യാത്ര അതിഥികൾക്ക് സമ്മാനിക്കുന്നത്. റെസിഡൻസ് എന്നാണ് ഈ സംവിധാനത്തിന് എത്തിഹാദ് ഇട്ടിരിക്കുന്ന പേര്. ടിക്കറ്റ് നിരക്ക് വളരെ കൂടുതലാണെങ്കിലും ഇവിടെ ലഭിക്കുന്ന സുഖസൗകര്യങ്ങൾ അതിനെ മറികടക്കും എന്നാണ് പറയപ്പെടുന്നത്. മറ്റ് എയർലൈനുകളും ഇപ്പോൾ അൾട്രാ ലക്ഷറി വിഭാഗത്തിൽ വൻ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. യാത്രക്കാരെ ആകർഷിക്കുന്നതിനായി നിരവധി സുഖസൗകര്യങ്ങളാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. സിംഗപ്പൂർ എയർലൈൻസിന്റെ സ്യൂട്ടുകൾ യാത്രക്കാർക്ക് പ്രത്യേക കിടക്കയും ഹോട്ടൽ മുറിയേക്കാൾ വലിയ സംവിധാനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. മറ്റൊരു പ്രമുഖ വിമാന കമ്പനിയായ എമിറേറ്റ്സ് ആകട്ടെ അവരുടെ ഫസ്റ്റ് ക്ലാസ്സിൽ സ്ലൈഡിംഗ് ഡോറുകളും ഓൺബോർഡ് ഷവറും കൂടാതെ പ്രമുഖരായ പാചകക്കാരൊരുക്കുന്ന വിഭവങ്ങളും വിപുലമായ മെനുവുമാണ് ഇത്തരം സ്വകാര്യ സ്യൂട്ടുകളിൽ ഒരുക്കിയിരിക്കുന്നത്. News desk, the headlines Malayalam.